അമൂർത്തമായ ആശയത്തെ നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. ഒരുപക്ഷെ അത് ഈ നാടിനെ ഓർമ്മിപ്പിക്കാൻ ഇ എം എസ് കാണിച്ച വലിയ ത്യാഗോജ്ജലമായ മനസാക്ഷിയുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ദേശീയ തലത്തിൽ തന്നെ രൂപം കൊണ്ടിരിക്കുന്ന സവർണ ഫാസിസത്തെ കുറിച്ചിട്ടല്ല ഇവിടത്തെ ചർച്ചാ വിഷയം. ഇവിടെ എങ്ങനെയാണ് തീവ്രവാദത്തെ ചെറുക്കേണ്ടത്? അത് ന്യൂനപക്ഷ തീവ്രവാദമായി ആണെങ്കിലും തെറ്റ്, ന്യൂനപക്ഷ തീവ്രവാദമാണെങ്കിലും തെറ്റ്. ഇവിടെ നമ്മള് ഇസ്ലാമിലെ വർഗീയതയെ സംബന്ധിച്ചും തീവ്രവാദത്തെ സംബന്ധിച്ചും പറയുമ്പോൾ ബി ജെ പി വളരുവാണെന്നും ഇസ്ലാമിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് സംഘപരിവാരങ്ങൾക്ക് മുസ്ലിങ്ങളെ അടിക്കാനുള്ള ഒരു വടിയാകുമെന്നുമൊക്കെ പറഞ്ഞ് സത്യത്തെ പിന്നോട്ട് വലിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിലുള്ള ഒരു ഉദാഹരണം കൂടി പറയാം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പാകിസ്ഥാൻ പട്ടാളത്തേക്കാൾ കൂടുതൽ ശത്രുക്കൾ ഈ ഭാരതത്തിനകത്ത് നിന്നുള്ളവരായിരിക്കും എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരുള്ളത് ഈ രാജ്യത്തിനകത്താണ്. പുറത്തുള്ള ശത്രുവിനെ ചെറുക്കാൻ എന്തു മാർഗവും ഈ രാജ്യം സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും ചെറുക്കാൻ സാധിക്കാത്തത് ഈ രാജ്യത്തിനകത്തുള്ള ശത്രുവിനെയാണ്. കാരണം അവർക്കെതിരെ ആയുധം പ്രയോഗിക്കാൻ സർക്കാരിനോ സേനയ്ക്കോ സാധിക്കുന്നില്ല. നമുക്കറിയാം, കോവിഡ് സമയത്തൊക്കെ ബംഗാളിൽ